ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് സമയത്ത് ദാഹം അകറ്റാനുള്ള നല്ലൊരു അടിപൊളി ജ്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും നോമ്പ് കാലമാണല്ലോ. നോമ്പ് സമയത്ത് കുട്ടികൾക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി ജ്യൂസാണ്. നല്ലൊരു മഞ്ഞ തണ്ണിമത്തനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ പകുതി തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. അതിനെ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. എത്ര ഗ്ലാസ് ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് തണ്ണിമത്തൻ എടുക്കാം. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. തണ്ണിമത്തന് ആവശ്യത്തിന് വെള്ളമുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ juice റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ്സിലായിട്ട് ഈ juice സെർവ് ചെയ്യാം. ഒരു ബൗളിൽ കുറച്ച് കസ്കസ് ഇട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. കുതിർന്ന് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കിയ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കായി കുതിർത്ത് വെച്ച കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ തണ്ണിമത്തൻ juice എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.